തനി നാടൻ കറികളൊക്കെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ടുള്ളതാണ് കേട്ടോ ഇന്നത്തെ റെസിപ്പി. അതിനായിട്ടിതാ എൻ്റെ കയ്യിൽ ദാ ചക്കക്കുരുവാണുള്ളത്, നല്ല ഫ്രഷ് ആയിട്ടുള്ള ചക്കക്കുരു. അപ്പോൾ ഈ ചക്കക്കുരു ആദ്യം നന്നാക്കി നമുക്ക് വൃത്തിയാക്കി കുക്കറിലിട്ട് വേവിച്ചെടുക്കണം. എന്നിട്ട് ചക്കക്കുരു മാത്രമല്ല കേട്ടോ, അതിലേക്ക് നമ്മൾ വേറൊരു സാധനം കൂടി ചേർക്കുന്നുണ്ട്. ആ സാധനം നമുക്ക് പോയി പറിച്ചു കൊണ്ടുവരണം. അപ്പോൾ അതവിടെ കിടന്ന് വെന്തോട്ടല്ലേ. അപ്പം നമ്മളെ cheerulli media യുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചക്കക്കുരു ഇതാ നമുക്ക് തൊലിയൊക്കെ കളഞ്ഞ് വൃത്തിയാക്കി എടുക്കട്ടോ. അപ്പോൾ തൊലി കളയുമ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ, ഈ ഒരു വെള്ളത്തൊലി കൂടുതലായിട്ട് കളയണ്ട നമ്മളാരും. ഇതിൻ്റെ ഈ ഒരു മുകൾ ഭാഗത്തുള്ള ഈ ഒരു തൊലി ഇങ്ങനെ ഉണ്ടല്ലോ, ഈ ഒരു എന്താ പറയുക, ഈ ഒരു ഉറപ്പുള്ള തൊലി, അതിങ്ങനെ അങ്ങട് കളഞ്ഞെടുത്താൽ മതി കേട്ടോ. പിന്നെ അവിടെയും ഇവിടെയൊക്കെ ഒന്ന് ഇങ്ങനെ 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 ആക്കി കൊടുക്കും ചെയ്യാം. ഇങ്ങനെ ഇങ്ങനെ ആക്കുമ്പോൾ ഈ ഒരു വെള്ള ഭാഗം ഉണ്ടാവില്ലേ, ആദ്യമൊക്കെ ഞാൻ ഒരു ചക്കക്കുരുക്കെ നന്നാക്കുമ്പോൾ ഇതേപോലെ മൊത്തം ഈ ഒരു ചുവപ്പ് കളറൊക്കെ മൊത്തത്തിൽ കളയുമായിരുന്നു. പിന്നീടാണ് അറിയാൻ പറ്റിയത് ഈ ഒരു ചുവപ്പ് ഭാഗത്തിനാണ് ഇതിനുള്ള ഈ ഒരു പോഷകാംശങ്ങൾ കൂടുതലുള്ളതെന്ന്. അതിന് ശേഷം പിന്നെ ഞാൻ ഈ ഈ പുറത്ത് ഭാഗത്ത് കാണുന്ന ഈ ഒരു കളറില്ലേ, അത് ഞാൻ അങ്ങനെ കളയലില്ല. അടിപിടിയൊക്കെ ഇതേപോലെ ഒന്ന് രണ്ട് പ്രാവശ്യം ഇങ്ങനെ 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 ആക്കിയിടുന്നുള്ളൂ. ഇനി ചക്കക്കുരുവിനെ ഇങ്ങനെ നെടുകെ മുറിച്ചു കൊടുക്കാം. ഇതേപോലെ നമുക്ക് മുഴുവനും ചെയ്തെടുക്കാം. മുഴുവനായിട്ട് തൊലിയൊക്കെ കളഞ്ഞെടുത്തിട്ടോ. ഇനി നന്നായിട്ട് കഴുകട്ടെ. നല്ല വെയിലല്ലേ, അപ്പം നമ്മൾ കളയണ വെള്ളങ്ങളൊക്കെ ഏതെങ്കിലുമൊക്കെ ചെടീൻ്റെ മുരട്ടിക്ക് അങ്ങോട്ട് ആക്കി കൊടുത്താലേ ഓർക്കൊരു സന്തോഷാവും. ആ മുള്ളുത്തണ്. അങ്ങനെ കഴുകി വൃത്തിയാക്കിയ ചക്കക്കുരുവിനെ ഇതാ കുക്കറിലേക്ക് ഇട്ടുകൊടുത്താണ്ട് വേവിച്ചെടുക്കണം. വേവാൻ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചെടുക്കണ്ടേ. എരിവിന് ആവശ്യത്തിന് ഇതാ കാന്താരി മുളകാണ് കേട്ടോ ഞാൻ എടുത്തത്. അപ്പോൾ ആവശ്യത്തിനുള്ള കാന്താരി മുളക് ഇതാ കല്ലിലേക്ക് ഇട്ട് കൊടുക്കണ്ട്. എന്നിട്ട് ഒന്ന് അങ്ങോട്ട് കുത്തി പൊട്ടിച്ചിട്ട് നമുക്ക് ആ ഒരു ചക്കക്കുരുവിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതൊക്കെ ഞാൻ എടുക്കണില്ല കേട്ടോ, നല്ല എരിവുണ്ടാവും. ആ നല്ല എരിവിൻ്റെ മണം കേൾക്കുന്നുണ്ട് കേട്ടോ. അതും കൂടി അതിൽ കിടക്കട്ടെ. പാകത്തിനുള്ള ഉപ്പും കൂടി ചേർത്തിട്ട് നന്നായിട്ടുണ്ട് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ട് ഇതാ നമ്മളണ്ട് അടച്ചും കൂടി കൊടുക്കുകയാണ്. അപ്പം നമ്മളെ ചക്കക്കുരുക്കെ അടുപ്പത്തായിട്ടുണ്ട്. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞില്ലേ അതിക്ക് വേറെ സാധനം ഇടുന്നുണ്ട് എന്നുള്ളത്. അപ്പോൾ അത് എടുക്കാൻ പോവാട്ടോ. നമ്മൾ എടുക്കാൻ പോണടത്ത് കുറച്ച് വെയിലാണ് എന്നൊക്കെ തോന്നുന്നത്. എന്തായാലും നമുക്ക് പോയി വെക്കാം. അങ്ങനെ നമ്മളെ സ്ഥലത്തെത്തിയിട്ടുണ്ട് കേട്ടോ. ഈ ഒരു സ്ഥലം ഓർമ്മ ഉണ്ടോ നിങ്ങൾക്ക്? ഞാനും അമ്മയും വല്യമ്മയും ചെറിയമ്മയും എല്ലാവരും കൂടി കൂടി പച്ചക്കറിയൊക്കെ ഉണ്ടാക്കിയത് ആ ഒരു വീഡിയോ ചെയ്തില്ലേ ഇതില്ലേ, ആ ഒരു സ്ഥലമാണേ. അപ്പോൾ പച്ചക്കറി ആ ഭാഗത്തുള്ളതൊക്കെ കുറേ എടുത്ത് കഴിഞ്ഞു. ഈ ഭാഗത്ത് കുറേ മുളകും അതും ഇതൊക്കെ ഉണ്ടായിരുന്നു. അതിൻ്റെ ഇടയിലൊരു സംഭവം ഉണ്ടായിരുന്നു, എന്താ അറിയോ? ദാ മത്തനല കണ്ടോ, മത്തൻ വള്ളി. ഇപ്പോൾ ഇതുമ്മിൽ ഒരുപാട് മത്തൻ ഉണ്ടായിരുന്നു, പക്ഷേ ഒന്നും നമുക്ക് പറിക്കാൻ കിട്ടിയില്ല. ചെറിയ ചെറിയ മത്തനുകളാവുമ്പോൾ തന്നെ കൊഴിഞ്ഞ് ചാടി പോവുമായിരുന്നു. പക്ഷേ ഇലകൾ ഞങ്ങൾ നല്ലോണം എല്ലാവരും എടുത്തായിരുന്നു. അപ്പം നമുക്ക് ഇതുമ്മെന്ന് കുറച്ച് മത്തൻ്റെ ഇലകൾ എടുക്കണം. അപ്പം എടുക്കട്ടെ.
ഈ മത്തനിലയാണ് നമ്മൾ ആ ചക്കക്കുരുവിൽ ചേർക്കാൻ പോണത്. വലിയ വലിയ ഇലകളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ, അതൊക്കെ കുറേ ഞങ്ങൾ എടുത്തു. ഇപ്പം ഞാൻ തളിരിലകൾ മാത്രമേ ഉള്ളൂ ഇപ്പോൾ, അതുകൊണ്ടാണ് ഇപ്പോൾ ഈ ഭാഗത്തുള്ള ഇലകളൊക്കെ എടുക്കണത്. പിന്നെന്ന് പറഞ്ഞാൽ ഈ വേനൽ ഇങ്ങോട്ട് ആയപ്പോഴേ അപ്പോൾ ഇലകളൊക്കെ കേടന്ന് പോവുകയും ചെയ്തു. കുറേ നനയ്ക്കലൊക്കെ ഉണ്ട്, എന്നാലും ആദ്യത്തെ അത്രയ്ക്ക് ഇങ്ങോട്ട് ഒരു ഒരു ഉഷാറില്ലായിരുന്നില്ലേ. അപ്പം ഇനിയിപ്പോൾ ഇതിനി ഇവിടെ വെച്ചിട്ട് കാര്യമില്ല. ഇനിയിപ്പോൾ ഈ മത്തൻ വള്ളിയൊക്കെ പറിച്ചൊഴിവാക്കി ഇനി ഇവിടെ വേറെ കൃഷി ഇറക്കണം. ഇവിടെ നോക്ക്, മത്തൻ്റെ കായ കാണിച്ചു തരാം, കുഞ്ഞാണ്. ഇതാ കണ്ടില്ലേ, ഇതേപോലെ കുറേ ഉണ്ടായിരുന്നു, കണിപ്പിൽ കണിപ്പിലൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഒറ്റയൊന്നും വലുതായി നമുക്ക് കിട്ടണില്ല. ഈ ഒരു മത്തൻ കായൊക്കെ നിൽക്കണു മഞ്ഞ കളറായിട്ട്, ഇത് ഇങ്ങനെ അങ്ങോട്ട് ചാടിപ്പോവും. ഇതേപോലെയാണ് എല്ലാ കായകളും, നമുക്ക് ഒറ്റയൊന്നും കിട്ടിയിട്ടില്ല. മത്തനിലൊക്കെ നല്ല മണ്ണുണ്ടായിരുന്നു. അപ്പോൾ പൊടിയൊക്കെ പോവാൻ വേണ്ടിയിട്ട് ഞാൻ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോഴേക്കിതാ നമ്മളെ വിസിലൊക്കെ വന്ന് ചക്കക്കുരൊക്കെ വെന്തുണ്ട്. അപ്പോൾ ഓഫാക്കണേ. അങ്ങനെ ഇതാ കഴുകിയൊക്കെ വൃത്തിയാക്കി കൊണ്ടുവച്ചിട്ടുള്ള ഈ ഒരു മത്തനിലേന്ന് കുറച്ചെടുത്തിട്ട് നമുക്ക് അരിഞ്ഞരിഞ്ഞരിഞ്ഞങ്ങനെ എടുക്കണം. അപ്പോൾ മാക്സിമം ചെറു ചെറു ചെറുതാക്കി അങ്ങനെ അരിയട്ടോ നമുക്ക്. അപ്പോഴേ പാത്രത്തേക്ക് മാറ്റിക്കേട്ടോ, നമുക്ക് കുറച്ചും കൂടി അരിഞ്ഞെടുക്കാമല്ലേ. ഇതേപോലത്തെ നാടൻ ഐറ്റംസൊക്കെ ഇഷ്ടമുള്ള നിങ്ങൾ ഈ ഒരു വീഡിയോയും കൂടി ഒന്ന് ഇഷ്ടപ്പെടണം കേട്ടോ. എന്നിട്ടൊന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂട്ടുകാരിലേക്കും കൂടി ഒന്ന് എത്തിച്ചെടുക്കണേ. അതേപോലെ നമ്മളെ ചാനൽ cheerulli media ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്തേക്കണേ. തൊട്ടടുത്ത് കാണുന്ന ആ ഒരു ബെല്ലൈക്കണും കൂടി തൊടുമ്പോഴാണ് നമ്മളിടുന്ന നല്ല നല്ല വീഡിയോസ് നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ലഭിക്കുള്ളൂ. അതുപോലെ Facebook ഇലാണ് വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ആ ഒരു പേജും കൂടി ഒന്ന് ഫോളോ ചെയ്യണേ. അപ്പോൾ ഞാൻ ബാക്കിയുള്ളതും കൂടി അരിഞ്ഞെടുക്കട്ടെ. ഇനി ഇതാ കുക്കറിൻ്റെ വിസിലൊക്കെ പോയതിന് ശേഷം നമുക്ക് കുക്കർ തുറക്കാം. എന്താ അവസ്ഥ? ചക്കക്കുരുക്കെ നന്നായിട്ട് വെന്തല്ലോ. ഈ രീതിക്ക് തന്നെ വേവണം. ഒന്നും കൂടി ഇങ്ങനെ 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 ഉടച്ചും കൂടി കൊടുത്താൽ നമ്മളെ കറിക്ക് ഒന്നും കൂടി ഒരു മുഴുപ്പുണ്ടാവും. അപ്പോൾ ഉടച്ചു കൊടുക്കാം കേട്ടോ. മുകളിലത്തെ ആ ഒരു ചുവപ്പ് കളർ കണ്ടോ, അതാ വെള്ളത്തിൽ കണ്ടോ അങ്ങനെ ഇങ്ങനെ നിൽക്കണു. അങ്ങനെ നേരെതാ ഈ ഒരു ചട്ടിയിലേക്ക് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതാ കുനുകുന അരിഞ്ഞു വെച്ചിട്ടുള്ള ആ ഒരു മത്തനില നേരെതാ ഇതിലേക്ക് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ട് രണ്ടും കൂടി ഒന്നങ്ങോട്ട് വേവിച്ചെടുക്കണം. അപ്പോൾ വെള്ളം കുറവാണെന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ കുറച്ച് തിളപ്പിച്ചാറിയ വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഗ്യാസൊക്കെ ഇതാ കത്തി നിൽക്കണ്ടേ. ഗ്യാസിൻ്റെ മുകളിലേക്ക് ചട്ടി വെച്ച് കൊടുക്കാം, അടച്ചു കൊടുക്കാം. ഇനിയാണ്ട് വെന്ത് കിട്ടട്ടെ. ഈ മത്തനില നേരെ ആ കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ചക്കക്കുരുക്ക് ചട്ടിക്ക് മാറ്റണമെന്നൊന്നുമില്ല. അപ്പം നമ്മളിതാ ഞാൻ പുതിയൊരു കുഞ്ഞിച്ചട്ടിയൊക്കെ വാങ്ങിയതാണ്. അപ്പോൾ ആ ഒരു ചട്ടിയിൽ നമുക്ക് ഈ ഒരു കറി ഉണ്ടാക്കി ഉദ്ഘാടനം ചെയ്യാൻ വിചാരിച്ചു. ചട്ടിക്ക് നന്നായിട്ട് മയക്കിയതിന് ശേഷം കേട്ടോ ഞാനിതിങ്ങനെ വെക്കണത്. നമുക്ക് ഇനി ഇടയ്ക്കൊന്ന് തുറന്ന് ഇളക്കി നോക്കാം. നല്ല തിളയ്ക്കുന്ന സൗണ്ടൊക്കെ കേൾക്കുന്നുണ്ട്. ഇതാ തിളയ്ക്കുന്നുണ്ട്. അപ്പോൾ കുറച്ച് സമയം കൂടി കഴിഞ്ഞാൽ നമ്മളെ മത്തനില വേവും. ചക്കക്കുരു ഓൾറെഡി വെന്തതാണ്. വെന്തതിന് ശേഷം നമുക്ക് വാങ്ങിക്കാം. അപ്പോൾ ഒന്നും കൂടി ഉണ്ട് വെന്തോട്ടെ.
അപ്പം നന്നായിട്ട് വെന്തിട്ടുള്ള ഈ ഒരു സംഭവം വാങ്ങുകയാണേ. ഇനി നമുക്ക് വറവിടണം. വറവിടാനായിട്ട് ഇതാ വെളിച്ചെണ്ണ ഒഴിച്ച് നന്നായിട്ട് ചൂടായി നിൽക്കുന്നുണ്ട്. അതിലേക്ക് ചെറിയ ഉള്ളിയും വെളുത്തുള്ളിയും കൂടി അരിഞ്ഞു വെച്ചത് ചേർത്ത് കൊടുക്കുക. നന്നായിട്ട് അങ്ങോട്ട് മൂക്കട്ടെ. രണ്ട് വറ്റൽമുളക് കൂടി അങ്ങോട്ട് ചേർത്ത് കൊടുക്കണേ. അപ്പം നമ്മൾ ആ ഒരു കാന്താരിൻ്റെ ടേസ്റ്റും ഈ ഒരു വറ്റൽമുളകിൻ്റെ ടേസ്റ്റും കൂടി കൂടുമ്പം വേറൊരു ടേസ്റ്റ് ആവട്ടെ ഈ ഒരു കറിക്ക്. വറ്റൽമുളകും നന്നായിട്ട് അങ്ങോട്ട് മൂത്ത് കിട്ടട്ടെ. നല്ല രീതിക്ക് മൂത്ത് വന്നില്ലേ നമ്മളെ ഉള്ളിയൊക്കെ. ഇനി നേരെ കറിക്ക് ഒഴിച്ചു കൊടുക്കാം. പെട്ടെന്ന് തന്നെ മൂടി കൊടുക്കാം. രണ്ട് മൂന്ന് മിനിറ്റ് കഴിഞ്ഞ് തുറന്നു കൊടുക്കാം. അങ്ങനെ ദാ രണ്ട് മൂന്ന് മിനിറ്റൊക്കെ ആയി ഞാൻ തുറക്കുകയാണേ. ആ ആവിയൊക്കെ ഇങ്ങനെ അതിലിങ്ങനെ ലയിച്ചു. നമ്മൾ ആ ഒരു വറവിട്ടതിൻ്റെ ആവിയൊക്കെ അതിനാണ് കുറച്ച് സമയം അങ്ങോട്ട് അടച്ച് വെക്കുന്നത് കേട്ടോ. അപ്പോൾ ഒരു നല്ല ടേസ്റ്റായിരിക്കും പിന്നെ നമ്മൾ കറി കൂട്ടുമ്പോൾ. ഞാനധികം എല്ലാ കറി ഉണ്ടാക്കുമ്പോഴും അങ്ങനെ തന്നെ കേട്ടോ. വറവിടുന്ന കറികളൊക്കെ വറവിട്ട് അപ്പം തന്നെ തുറക്കൂല, വേഗം അടയ്ക്കും. എന്നിട്ട് പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് തുറക്കും. അപ്പം നല്ല ടേസ്റ്റാണേ. ഇങ്ങനെ കണ്ടോ, നമ്മളെ മത്തനില ചക്കക്കുരു കറി റെഡി. ഇതിൻ്റെ കൂടെ ഒരു ഉണക്കമീൻ മാത്രം മതിട്ടോ ചോറിക്ക് കൂട്ടി കഴിക്കാൻ. ഭയങ്കര ടേസ്റ്റ് പറഞ്ഞാൽ നല്ല ടേസ്റ്റാണേ. ഇതുണ്ടാക്കി നോക്കിയ ഒരു കറി ഉണ്ടാവും. എന്നാൽ ഇനിയിപ്പോൾ കഴിച്ചു നോക്കണ്ടേ? അപ്പോൾ അതാ കഴിച്ചു നോക്കാനായിട്ട് ചോറ് തന്നെ എടുത്ത് വെച്ചിട്ടുണ്ട്. ചോറിലേക്ക് കറി അങ്ങനെ അങ്ങോട്ട് ഒഴിച്ച് കൊടുക്കാം. കൂടെ ദാ നല്ല വറുത്ത രണ്ട് ഉണക്കമീനും കൂടി വെക്കണ്ടേ. ഇനിയിപ്പോൾ ഒന്നും നോക്കണ്ട, ദാ നല്ല മത്തനിലയും ചക്കക്കുരും വെച്ചിട്ടുള്ള ഈ ഒരു കറി ഇതേപോലെ ഇങ്ങനെ ഇങ്ങോട്ട് കൂട്ടാം. നല്ലൊരു പിടി ചോറ് ഇങ്ങോട്ട് എടുത്തതിന് ശേഷം ഇങ്ങോട്ട് കഴിക്കുക. കൂടെ ആ ഒരു ഉണക്കൽ മീനിൻ്റെ ആ ടേസ്റ്റും കൂടി ആയാൽ ചുമ്മാ സൂപ്പർ എന്നാ സൂപ്പർ ടേസ്റ്റാണേ. എന്താ നോക്കി നിൽക്കണേ, വാ മനുവിനെ വിളിക്കണ്ടേ. അപ്പോഴേ ഞാനൊരു ഭാഗത്ത് നിന്ന് തിന്ന് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ.
ഉം. ആയിക്കോട്ടെ, നിങ്ങൾ കഴിക്ക്. ഈ
ഞാനാണെങ്കിൽ മുഖം കഴുകിയപ്പോൾ കണ്ണട ഒരു ഊരിച്ചെടുക്കാൻ മറന്നുപോയി.
എനിക്ക് എനിക്ക് അതേ ഇഷ്ടമുള്ളൊരു സാധനമാണ് ഏതറിയോ?
എന്ത്?
ഈ താളിപ്പ് ഉണക്കൽ മീനും. ഇതതിൻ്റെ വേറൊരു മോഡൽ സാധനം. ഉം. ഇതേപോലെ ഈ മത്തനില മാത്രം ഇട്ടെടുത്ത താളിക്കാം.
ആ
ഉം. ഇങ്ങനെ ആദ്യമായിട്ടാണ് കൂട്ടുന്നത്. ഉം. അതിക്കൊക്കെ മെയിൻ സാധനമാണ് ഈ ഉണക്കൽ മീൻ പറയുന്നത്.
അതെ.
ഇതെന്താണോ ഭയങ്കരമായിട്ടുള്ളൊരു പവറുണ്ട് ഇതിക്ക്. നന്നായിട്ട് ചേർന്ന് നമുക്ക് കുറേ ചോറിനാൻ കഴിയും.
അതുപോലെ തക്കാളി താളിപ്പ്, പപ്പടത്താളിപ്പ് അങ്ങനെയൊക്കെ പറയണേക്ക് ഞങ്ങൾ താളിപ്പ് എന്ന് പറയണേ നിങ്ങൾക്ക് മനസ്സിലാവുണ്ടോക്കെ അറിയില്ല.
ഉം. ഉം.
മുരിങ്ങാ താളിപ്പൊക്കെ ഒരു ദിവസം വീഡിയോ ചെയ്ത് കാണിച്ചു തന്നേന്നു. ആ രീതിക്ക് തന്നെയാണ് ബാക്കിയുള്ള ഐറ്റംസൊക്കെ താളിക്കൽ.
ഉം. ഉം.
അതായത് ഇതേപോലെ പച്ചമുളക് ചീന്തിട്ടിട്ട് പിന്നെ ലാസ്റ്റ് വറവിടുക, ഉപ്പിട്ട് വേവിച്ചതിന് ശേഷം.
ഉം.
അതിനാണ് താളിക്കാറ് കേട്ടോ.
ഈ വറ്റൽ മുളകിൻ്റെ ഒക്കെ ഉള്ളിൽ നിന്നുള്ള ആ ഒരു നീരൊക്കെ അങ്ങോട്ട് എടുത്തിട്ട് അത് ചെറിയൊരു എരിവ് വേണം, ചെറിയ സ്പൈസി ആവണ്ടേ.
എടാ നല്ല എരിവുണ്ടാവും കേട്ടോ.
ഉം, അല്ല ഇതൊന്നുമില്ല, നല്ല ടേസ്റ്റ് വരുന്നുണ്ട്.
ഏ നമുക്ക് ഇഷ്ടപ്പെട്ട കറി കാര്യമായിട്ട് ഈ ചക്കക്കുരുവിൻ്റെ കൂടെ ഇങ്ങനെ ഇതേപോലെ കറി വെക്കൽ എന്താ അറിയോ, മുരിങ്ങയാണ്.
എനിക്കിപ്പോൾ അതൊന്നും പറഞ്ഞു കേൾക്കാൻ സമയമില്ല.
ഞാൻ എൻ്റെ വ്യൂവേഴ്സിനോടാ പറയണേ, മുരിങ്ങയാണ് കേട്ടോ ഗെയ്സ് ഈ ചക്കക്കുരുവിൻ്റെ കൂടെ സാധാരണ ഈ രീതിക്ക് വെക്കൽ. അപ്പോൾ എപ്പോഴും ഇങ്ങനെ മുരിങ്ങ ഇങ്ങനെ വെച്ചപ്പോൾ ഞാനൊരു ദിവസം ഇതേപോലെ അവിടെ പോയിട്ട് മത്തനെല്ലാം എടുത്തുണ്ടോയെന്ന് കണ്ട് ഇതേപോലെ അരിഞ്ഞ് ഇതേ രീതിക്ക് ഉണ്ടാക്കി നോക്കി. അപ്പം മുരിങ്ങേൻ്റെ ആ ടേസ്റ്റിൻ്റെ വേറൊരു ടേസ്റ്റായിട്ട് കിട്ടിയത്.
മത്തനെല്ലാം വേറെ ടേസ്റ്റാണ്, മുരിങ്ങയില പോലെ അല്ലല്ലോ, വേറൊരു പ്രത്യേക ടേസ്റ്റ് വരും.
അതെ അതെ. അപ്പം ഞാൻ അമ്മേൻ്റെ അടുത്തും പിന്നെ ചെറിയമ്മേനോടും അമ്മായിനോടൊക്കെ പറഞ്ഞ്, നിങ്ങളിനി മുരിങ്ങയും ചക്കക്കുരും വെക്കുന്നതിന് പകരം മത്തനിലും ചക്കക്കുരും വെച്ചോക്കൊണ്ട് കേട്ടോ, നല്ല ടേസ്റ്റാണ് പറഞ്ഞു. അപ്പോൾ അവരൊക്കെ ഉണ്ടാക്കി നോക്കി, അവർക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതേ രീതിക്ക് ഞാൻ അപ്പോൾ ആ മനുവിന് ആദ്യമായിട്ട് ഉണ്ടാക്കി കൊടുക്കുകയാണ്. മനു നല്ല തീറ്റി തിന്നുന്നുണ്ട്. അപ്പോൾ അത് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവില്ല ഇത് നല്ല ടേസ്റ്റ് ഉണ്ട് എന്നുള്ളത്.
നല്ല തീറ്റി തിന്നും, ചോറും ഇതും കിട്ടിയാൽ പിന്നെ നോക്കണ്ട. ആ പണ്ടത്തെ ഇതേപോലൊക്കെ അങ്ങനെ കഴിക്കണ ആ രസം.
ഇപ്പാണെന്നുണ്ടെങ്കിൽ ചക്ക സീസൺ ആണേനും ചക്കക്കുരൊക്കെ ഇഷ്ടംപോലെ ഉണ്ടാവും എല്ലാവരുടെ അടുത്തും.
ഉം. ഉം.
ഇനിയിപ്പോൾ അഥവാ നിങ്ങൾക്ക് മത്തനില കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ ചീരേൻ്റെ ഇല വെച്ചിട്ടുണ്ടാക്കാം. മുരിങ്ങേൻ്റെ ഇല ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, മുരിങ്ങേൻ്റെ ഇലയൊക്കെ വെച്ചിട്ട് ഈ രീതിക്ക് ഉണ്ടാക്കി നോക്കട്ടോ.
ഉം.
എങ്ങാനും മത്തനില കിട്ടുകയാണെങ്കിൽ നിങ്ങളെന്തായാലും ഈ രീതിക്ക് ഒന്ന് ട്രൈ ചെയ്യണേ. നിങ്ങൾക്ക് എന്നിട്ട് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഷെയർ ചെയ്ത് കൂട്ടുകാർക്കൊക്കെ എത്തിച്ചു കൊടുക്കുക.
ഉം.
അതുപോലെ നമ്മളെ ചാനൽ cheerulli media ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. തൊട്ടടുത്ത് കാണുന്ന ആ ഒരു ബെല്ലൈക്കണും കൂടി തൊട്ടെടുക്കുക. അപ്പോഴാണ് നമ്മളിടുന്ന നല്ല നല്ല വീഡിയോസ് നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ഇങ്ങനെ ലഭിക്കുള്ളൂ. അതുപോലെ Facebook ഇലാണ് വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ആ ഒരു പേജും കൂടി ഒന്ന് ഫോളോ ചെയ്യണം കേട്ടോ. പിന്നെ നിങ്ങളെ നല്ല നല്ല അഭിപ്രായങ്ങൾ കമൻസുകൾ ഞങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട്, നിങ്ങൾ തരുന്നുണ്ട്, ഞങ്ങൾ റിപ്ലൈ തരുന്നുണ്ട്. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടുള്ള ഒരു കൊടുക്കൽ വാങ്ങൽ ഉള്ള രീതിയിലാണ് ഇപ്പോൾ പോണത്.
ഉം.
അതേപോലെ തന്നെ തുടർന്ന് പോകാം നമുക്ക്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വേഗം വരാം. അതുവരേക്കും എല്ലാവർക്കും ടാറ്റാ.
ടാറ്റാ.